നമസ്കാരം ഗൈസ്, എല്ലാവർക്കും ഒന്നും കൂടി Manolayam-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇരിക്കുന്നത് അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്ന കൊച്ചിയിലാണ്. കൊച്ചി പുതുവൈപ്പ് കടപ്പുറത്താണ് നമ്മളിപ്പോ ഇരിക്കുന്നത്. നമുക്കിവിടെ കാണാം ചീനവലകൾ. ഇപ്പൊ നമ്മുടെ കൊച്ചിക്കാരല്ലാത്ത കാണികളുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടി പറയുന്നതാണ്. ചീനവല എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ ഒരു കൊച്ചിയുടെ ഒരു പൈതൃകമാണ് ചീനവല എന്ന് പറയുന്നത്. ചൈനയായിട്ടുള്ള പണ്ടത്തെ ഒരു വ്യാപാര ബന്ധത്തിന്റെ ഒരു എന്താണ് ഒരു പൈതൃകമാണ് ചീനവല എന്ന് പറഞ്ഞാൽ. ഇപ്പൊ നിങ്ങളിപ്പോ ചീനവല നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, അതെല്ലാം വുഡൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മര കഷ്ണങ്ങൾ കൊണ്ടാണ് ഇതിന്റെ സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ വെയിറ്റ് എല്ലാം ഭയങ്കര വലിയ കല്ലുകൾ വെച്ചിട്ടാണ് ഈ വെയിറ്റ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒത്തിരി ലേബർ ഇന്റൻസീവ് ആയിട്ടുള്ള സാധനമാണ്. പക്ഷേ കൊച്ചിയുടെ എന്താണ് വളരെ എന്താണ് ഒരു സിംബോളിക് ആയിട്ടുള്ള റെപ്രസെന്റേഷൻ ആണ് ഫോർട്ട് കൊച്ചിയുടെ ഈ പറയുന്ന ചീനവല എന്ന് പറഞ്ഞാൽ. ചീനവലയും ചീനച്ചട്ടിയൊക്കെ ചൈനയായിട്ടുള്ള ഒരു ബന്ധം കൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ വിളിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കിപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഐഡന്റിറ്റിയെ കുറിച്ചാണ്, നമ്മുടെ സ്വത്വത്തെ കുറിച്ചാണ്, നമ്മുടെ സെൽഫ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മൾ ഇതുവരെ എത്തി നിൽക്കുമ്പോൾ നമ്മളുടെ സെൽഫായിട്ടുള്ള എന്താണ് നമ്മൾ കരുതുന്നത്, അത് ഒതന്റിക് ആണോ, ഒതന്റിക് സെൽഫായിട്ടാണോ നമ്മൾ കരുതുന്നത്? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോ എൻ്റെ സെൽഫ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് എന്നെ കാണുന്നത്? ബേസിക്കലി എൻ്റെ പേര്, എൻ്റെ ജോലി, എൻ്റെ സെക്സ്, അതേപോലെ തന്നെ എൻ്റെ കുടുംബം, ഞാൻ താമസിക്കുന്ന സ്ഥലം, എൻ്റെ കൂട്ടുകാർ, ഞാൻ ഉപയോഗിക്കുന്ന ഭാഷ, എൻ്റെ വിവരം, ഇതെല്ലാം കൂടെ ചേർത്ത് ആകെ തുകയാണ് ഞാൻ എന്ന സെൽഫായിട്ട് ഞാൻ കരുതുന്നത്. പക്ഷെ ഇതിൽ ഒരു പൂർണ്ണതയുണ്ടോ? ഒരു ഇൻകംപ്ലീറ്റ്നെസ് അവിടെ വരുന്നില്ലേ? എവിടെയാണ് ഈ ഇൻകംപ്ലീറ്റ്നെസ് വരുന്നത് എന്നുള്ള അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ കാത്തിരുന്ന് ക്ഷമയോടെ മുഴുവനും കേൾക്കുക. നമ്മൾക്കിത് അടുത്ത കംപ്ലീറ്റ് ചെയ്യുന്നവരെ ഇരിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടെങ്കിൽ.
ഒരു ദിവസം നമ്മൾ എണീക്കുമ്പോൾ നമ്മൾ വലിയൊരു സത്യം മനസ്സിലാക്കുവാണ്. ഇത്രയും നാൾ ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ഏറ്റവും ഡീപ്പസ്റ്റ് കോറിൽ നിന്നുള്ള എൻ്റെ ഇഷ്ടങ്ങളോടും എൻ്റെ സ്വഭാവത്തിനോടും ഒന്നും അതല്ല. പകരം ഞാൻ ഇതുവരെ ജീവിച്ചു വന്നത് ഈ സമൂഹത്തിന് വേണ്ടിയും അതുകൂടാതെ ഈ സമൂഹമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ ഇൻഫ്ലുവൻസസും ഏറ്റുകൊണ്ടാണ് ഞാൻ ഇതുവരെ ജീവിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ നമ്മൾ എത്തിക്കഴിയുമ്പോൾ അത് ഭയങ്കര ഒരു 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 സ്റ്റണ്ണിങ് സർപ്രൈസാണത്. നമുക്ക് ചില സമയങ്ങളിലൊക്കെ അതിനോട് പൊരുത്തപ്പെടാൻ ഇച്ചിരി പ്രയാസമായിരിക്കാം. പക്ഷേ സത്യം ഇതാണ്. കാരണം നമ്മളറിയാതെ തന്നെ എന്തോരം നമ്മൾ ഈ ബാഹ്യലോകത്തിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട്, സമൂഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മുടെ ഐഡൻറ്റിറ്റിയെ നഷ്ടപ്പെടുത്തി എത്രത്തോളം അടിമപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളത് വലിയ സത്യമാണ്.
ഇപ്പോൾ നമ്മളെല്ലാവരും ഒരു നാടകം കളിച്ചുകൊണ്ടിരിക്കുക. കാരണം എന്താ, അന്ന് അല്ലെങ്കിൽ കാലങ്ങളോളമായിട്ട് നമ്മൾ അണിഞ്ഞു വന്നിരുന്ന മുഖം മൂടി അണിഞ്ഞുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നത്. നമ്മൾ പല കാര്യങ്ങളും നമ്മൾക്ക് ആ പറഞ്ഞ മുഖം മൂടിയോട് സാദൃശ്യം ഉണ്ടാവുന്ന രീതിയിലായിരിക്കണം നമ്മൾ പെരുമാറുന്നത്. അത് ആ രീതിയിലായിരിക്കണം മറ്റുള്ളവർ നമ്മളോട് പെരുമാറുന്നത്. കാരണം ഇതെല്ലാം കൂടെ കറക്റ്റായാലാണ് ഈ സമൂഹത്തിൽ മര്യാദ എന്ന പേരിൽ, അതല്ലെങ്കിൽ ഈ പ്രതിബദ്ധത എന്ന പേരിലൊക്കെ നമുക്ക് ഈ സമൂഹത്തിനോടൊത്ത് ജീവിച്ചു പോകാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മളറിയാതെ തന്നെ കുറേ എക്സ്റ്റേണൽ പ്രഷേഴ്സ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തൊരു മാസ്കാണ്. ഇതിനെയാണ് പേഴ്സോണ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. പേഴ്സോണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്ക് എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ഒരു കാൾ യുങ് എന്ന് പറഞ്ഞൊരു സ്വീഡിഷ് സൈക്കാട്രിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം സാധാരണ സൈക്കോളജിസ്റ്റുകളെ പോലെ ആയിരുന്നില്ല. വളരെ വ്യത്യസ്തമായി ഈ സൈക്കോളജിയെക്കുറിച്ചൊക്കെ ആഴത്തിലുള്ള ഒരു ചിന്തയിലായിരുന്നു പുള്ളിയുടെ ജീവിതം. ഒരാൾ സ്വയം കണ്ടെത്തൽ എപ്പോഴാണ് നടത്തുന്നത്, അന്നാണ് അയാൾ ഒരു യഥാർത്ഥ മനുഷ്യനായി ജീവിക്കാൻ പോകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ യാത്രയിൽ നമ്മളുടെ തിരിച്ചറിയലിനെ രൂപപ്പെടുന്നിരുന്ന മറഞ്ഞിരിക്കുന്ന ശക്തികളെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഭൂരിഭാഗം ആളുകൾക്ക് അവരുടെ യഥാർത്ഥ സ്വത്വം, അതായത് യഥാർത്ഥ സെൽഫിനെ കണ്ടെത്താനാകും. അതിനു പുറമെ അതിൽ നിന്ന്, അതായത് ഇപ്പോൾ ഹൈഡ് ചെയ്തിരിക്കുന്ന മാസ്ക് അല്ലെങ്കിൽ ആ ഇട്ടിരിക്കുന്ന ആ മാസ്കിൽ നിന്നുള്ള സ്വാതന്ത്ര്യം നേടാൻ കഴിയുന്നത് വഴി നമ്മൾക്ക് നമ്മളെ തന്നെ കാണാൻ കഴിയും. അവസാനമായി ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മളിതിൽ അതിമഹത്തരമായിരിക്കാം. കാരണം അത് നമ്മുടെ സ്വയം ബോധത്തെ മാത്രമല്ല, ഈ ലോകവുമായി നിങ്ങൾ ചേർന്ന് പ്രവഹിക്കുന്ന രീതിയെ പോലും മാറ്റിമറിക്കാൻ സാധ്യതയുള്ളതാണ് നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ. ഒരു വ്യക്തി തൻ്റേതായ യഥാർത്ഥ സ്വഭാവത്തിലേക്ക് വളരുന്ന പ്രക്രിയയാണ് ഈ പറയുന്ന ഇൻഡിവിജ്വേഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഭൂരിഭാഗം ആളുകൾ ഈ യാത്ര സ്വീകരിക്കുന്നില്ല. അവർ ബാഹ്യ സ്വാധീനങ്ങൾ രൂപപ്പെടുത്തിയ ഒരു അപരനിർമ്മിത സ്വയം ആയി തുടരുന്നു. അപരനിർമ്മിതം എന്ന് പറഞ്ഞാൽ സ്വന്തമായി ഉണ്ടാക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ സാമൂഹിക ഇൻഫ്ലുവൻസ് കൊണ്ടിട്ട്, സൊസൈറ്റിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടിട്ട് സ്വയം നിർമ്മിക്കേണ്ടി വന്നത്.
നമ്മളെങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മളല്ല തീരുമാനിക്കുന്നത്. നമ്മള് സൊസൈറ്റിയിൽ ഫിറ്റ് ആവാൻ വേണ്ടിയിട്ട്, ഈ സമൂഹത്തിന്റെ കൂടെ ഒത്തു ചേർന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മളുടെ സ്വതസിദ്ധമായ പല കാര്യങ്ങളും, നമ്മുടെ കഴിവുകൾ നമ്മളുടെ ഇമോഷൻസ്, ഇതെല്ലാം നമ്മൾ സപ്രസ് ചെയ്ത് താഴെ തട്ടിലേക്ക് കൊണ്ടുപോയി വെക്കും. അപ്പൊ നമ്മൾ പുറത്തേക്ക് എടുക്കുന്നത് എന്താണ്? നമ്മളൊരു മുഖംമൂടി അണിഞ്ഞാണ് നമ്മൾ ഈ സൊസൈറ്റിയിൽ വരുന്നത്. അതിനെയാണ് പേഴ്സോണ എന്ന് കാൾ യുങ് വ്യക്തമാക്കിയത്. ഈ പേഴ്സണാലിറ്റി എന്ന് പറയുന്നത് ഒരു മുഖംമൂടിയാണ് ശരിക്കും. അതൊരു ഒതന്റിക് സെൽഫ് അല്ല. നമ്മൾ ഒതന്റിക് സെൽഫിനെ കണ്ടെത്തണമെങ്കിൽ നമ്മൾ ഒതന്റിക് ആ വരുന്ന ഇമോഷൻസിനെ നമ്മൾ ഇപ്പൊ നമ്മൾ അറിയാതെ നമുക്കൊരു എന്താണ് ദൈനംദിന ജീവിതത്തിൽ പെരുമാറുന്നതിന്റെ 90% നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലെ ബിലീഫ് സിസ്റ്റമാണ്. നമ്മളുടെ ആറ്റിറ്റ്യൂഡ് ഫോം ചെയ്തിരിക്കുന്ന ആ ഒരു ബിലീഫ് സിസ്റ്റത്തിന്റെ പുറത്താണ്. നമ്മൾ സപ്രസ് ചെയ്ത ഇമോഷൻസ് പല സമയങ്ങളിലും നമ്മൾ അറിയാതെ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. അതൊക്കെ നമുക്ക് പറ്റിയ തെറ്റുകളാണെന്ന് നമ്മൾ പലവട്ടം പറയാറുണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും അത് എവിടെ നിന്നാണ് വരുന്നത് എന്ന് അറിയാൻ ശ്രമിച്ചിട്ടില്ല. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടാവുന്നത് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ ഒരു പൂർണ്ണത കൈവരിക്കാൻ പറ്റില്ല. നമ്മൾ എന്നും ഒരു പകുതി മനുഷ്യനായിട്ടാണ് ജീവിച്ചു പോകുന്നത്.
അവർ അംഗീകാരം തേടുന്നു, വിജയത്തിലും സന്തോഷത്തിലുമൊക്കെ ആ ഒരു വാലിഡിറ്റി അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ ഒരു അപ്രൂവൽ, പുറത്തുനിന്നുള്ള ഒരു അപ്രൂവൽ അവർ അന്വേഷിക്കുന്നു. ആ അപ്രൂവൽ കിട്ടിയാലാണ് ഞാൻ ശരിയാണെന്നുള്ള ഒരു ധാരണ അവരിൽ രൂപം കൊള്ളുകയുള്ളൂ. യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് നമ്മൾ നമുക്ക് തന്നോട് ഓടിപ്പോകുന്നത് നിർത്തുമ്പോഴാണെന്നാണ് യുങ് പറഞ്ഞത്. പക്ഷെ സ്വയം കണ്ടെത്തൽ എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? ഭൂരിഭാഗം ആളുകൾക്ക് അത് എന്തുകൊണ്ടാണ് കഴിയാത്തത്? ജനിച്ചത് മുതൽ നമ്മെ ശിക്ഷിച്ച് പരിശീലിക്കുകയാണ്. നമുക്ക് പേരുകൾ നൽകുന്നു, വ്യക്തിത്വം നൽകുന്നു, മുൻനിശ്ചിതമായ വേഷങ്ങൾ നൽകുന്നു. ഇത് ശരിയാണ്, ഇത് തെറ്റാണ്, ഇത് അംഗീകൃതമാണ്, ഇത് നിരാകരിക്കപ്പെടുന്നു എന്നിങ്ങനെ നമ്മളെ പഠിപ്പിക്കുന്നു. ഇത് അത്രയധികം സൂക്ഷ്മവും സങ്കീർണവുമാണ്. നിങ്ങളതിനെ സംശയിക്കാറുമില്ല. കാരണം നമ്മൾ അനുസരിച്ച് ജീവിക്കാനായിട്ട് പഠിച്ചിരിക്കുന്നു. മനസ്സിലാവാതെ നമ്മുടെ യഥാർത്ഥ സ്വഭാവത്തിൻ്റെ ചില ഭാഗങ്ങൾ അടച്ചു പൂട്ടി വച്ചിരിക്കുന്നു. ഒന്ന് നമ്മളുടെ ബാല്യകാലത്തേക്കൊന്ന് പോയി നോക്കിയേ. എത്ര സ്വതന്ത്രമായാണ് നമ്മൾ ഓരോ വ്യക്തിത്വമായിട്ട് നമ്മൾ പ്രകടിപ്പിച്ചിരുന്നത് ചെറുപ്പത്തിൽ. പക്ഷെ അപ്രതീക്ഷിതമായി ഇതിനെ നിരാകരിക്കപ്പെട്ടിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം നിരാകരിക്കപ്പെട്ടിട്ടുണ്ട്. വസ്തുബോധമുള്ളവനാകൂ, എന്തിന് നിന്റെ വികാരങ്ങൾക്ക് നീ കൂടുതൽ അടിമപ്പെടുന്നു, ഇത് ഉചിതമല്ല എന്നൊക്കെ എത്രയോ പ്രാവശ്യം നമ്മളെ ശാസിച്ചു പഠിപ്പിച്ചിരിക്കുന്നു. കാരണം ഈ നിർദ്ദേശങ്ങളെല്ലാം സ്വീകരിച്ചില്ലെങ്കിൽ ഈ സൊസൈറ്റിയോട് അല്ലെങ്കിൽ സമൂഹത്തിനോട് ചേർന്ന് ജീവിക്കാൻ പറ്റുമോ നമുക്ക്?
അതാണ് നമ്മുടെ പ്രശ്നം. ഇതിനെ ശാസ്ത്രം വിളിച്ച പേരാണ് ഷാഡോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ ഒരു ഇന്നർ സെൽഫ് എന്ന് വിളിച്ചത് അതിനെയാണ്. ഈ ഷാഡോ ജീവിതമാണ് ഇത്ര നാളും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്ന മുഖമാണെങ്കിൽ ഷാഡോ അതിനോട് മറച്ചു വയ്ക്കുന്ന എല്ലാ ഭാഗങ്ങളുമാണ്. നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ യഥാർത്ഥ സ്വയം കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ ചില സൂചനകൾ ഞാൻ ഇവിടെ പറയാം. ഒന്ന്, ജീവിതം സംഭവിച്ചു പോവുകയാണ് എന്നിൽ. ഞാനും എൻ്റെ ജീവിതവും തമ്മിൽ ബന്ധമില്ല. കാരണം ഞാൻ വിചാരിക്കുന്നത് പോലെയൊന്നല്ല എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അത് ഒരു പൊങ്ങുതടി വെള്ളത്തിൽ കിടക്കുന്നത് പോലെയാണ് ആ ജീവിതം സംഭവിച്ചു പോകുന്നത്. ഇവിടെ സൂചിപ്പിക്കുന്നത് ഡിസ്കണക്റ്റാണ്, ലൈഫായിട്ടുള്ള ഡിസ്കണക്റ്റാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തത്, നമ്മളുടെ ആഭ്യന്തര സത്യം മറിച്ച് ബാഹ്യ അംഗീകാരത്തിനനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, കാരണം നമുക്കറിയാം ഒരു സിറ്റുവേഷൻ അങ്ങനെ ആവാനായിട്ടുള്ള എല്ലാ കാരണങ്ങളും എല്ലാ വികാരങ്ങളെയും നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്നാൽ പോലും നമുക്കത് സ്വീകാര്യമായി തോന്നണമെങ്കിൽ നമുക്ക് പുറത്തു നിന്നുള്ള ഒരു ശരി, പുറത്തുനിന്നുള്ള ഒരു അംഗീകാരം കിട്ടിയാലാണ് തൃപ്തി വരുള്ളൂ എങ്കിൽ ഈ പറയുന്ന ഷാഡോയിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ കാര്യങ്ങളും ശരിയായി പോകുമ്പോഴും എന്തോ ഒരു മിസ്സിങ് ലൈഫിൽ തോന്നുന്നു, എന്തോ ഒരു കുറവ് എനിക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ആ കുറവ് നമ്മുടെ കംപ്ലീറ്റ്നെസ്സിനെ മുഴുവൻ താറുമാറാക്കുന്നു. നാലാമത്തത്, ഒരേപോലെയുള്ള പാറ്റേൺസ്, ഒരേപോലെയുള്ള തകരാറുകൾ ജീവിതത്തിൽ ആവർത്തിച്ചു പോകുന്നു. അതൊരു മാതൃകയിലാണ് ജീവിതം അങ്ങ് പോകുന്നത്. അതൊരു സർക്കിൾ പോലെ, അതൊരു വിഷ്യസ് സൈക്കിളാണ്. അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ തിരിച്ചറിയുക, ഇതൊരു ഷാഡോ സെൽഫിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം അറിയാനായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.
ഒരു ഒതന്റിക് സെൽഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോൺഷ്യസും സബ് കോൺഷ്യസ് മൈൻഡിനെയും രണ്ടിനെയും കൂടി ഇന്റഗ്രേറ്റ് ചെയ്ത് നമ്മൾ എന്താണോ ആയിത്തീരുന്നത്, അവിടെയാണ് നമ്മുടെ ടാലന്റിനെയും നമ്മുടെ പൊട്ടൻഷ്യലിനെയും എല്ലാത്തിനെയും നമുക്ക് ഫുള്ളി എക്സ്പ്രസ് ചെയ്ത് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാവുമ്പോൾ നമ്മൾ ഒരു പക്ഷേ കുറച്ച് സൊസൈറ്റിയിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് മാറി നിന്ന് ജീവിക്കേണ്ടി വരും. പക്ഷെ എന്നാൽ തന്നെ നമ്മുടെ ജീവിതം കംപ്ലീറ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നതിൻ്റെ കൂടെ ഇതെങ്ങനെ നേടാമെന്നും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇനിയുള്ള ഭാഗം നമ്മൾ ഇതിനായിട്ട് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിൽ ഈ ഒരു ഇതിനെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾ താല്പര്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഈ വിസ്ഡം വളരട്ടെ, എല്ലാവരും അവരുടെ ഒതന്റിക് സെൽഫിനെ കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.